മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട്, അതായത് ഇവിടെ നിന്നാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ റോഡ് ഷോ ആരംഭിക്കുന്നത്. ആ പോയിന്റിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ ആദ്യ പോയിന്റിൽ കാണാം, രണ്ട് റോഡിന് ഇരുവശവും പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ, ആര്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാനായി ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് കോട്ടയം ജില്ലയിൽ നിന്നെത്തിയിരിക്കുന്ന ആ പ്രവർത്തകരാണുള്ളത്. ഇപ്പോൾ നമുക്കൊപ്പം നിരവധി പ്രവർത്തകരുണ്ട്. ഇവരോട് തന്നെയൊക്കെ നമുക്ക് ചോദിക്കാം. പലരെയൊക്കെ നമ്മൾ നേരത്തെയും കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ മുണ്ടക്കയം ഇളങ്കാട് കൂട്ടിക്ക പഞ്ചായത്ത്. മോഡിജിയോടുള്ള ഇഷ്ടം കാരണം അദ്ദേഹം നാടിനു വേണ്ടി ഒത്തിരി വികസനങ്ങൾ ചെയ്യുന്നു. ഇതുപോലുള്ള പ്രധാനമന്ത്രിമാർ ഇനിയും വരണം, ഇദ്ദേഹം വീണ്ടും ജയിക്കണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മൾ തന്നെ അടൽ സേതു, രാജ്യത്ത് തന്നെ ഒത്തിരി വികസനങ്ങൾ വന്നേക്കുന്നത്. നമുക്കത് ഈ വികസനം കണ്ട് ജനങ്ങളെ അല്ല, നമ്മൾ വെറുതെ രാഷ്ട്രീയത്തിന് വേണ്ടി വോട്ട് ചെയ്യല്ല, വികസനത്തിന് വേണ്ടി നാടിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
തൃശ്ശൂർ റോഡ് ഷോ നടന്നിരുന്നു, അവിടെയും വലിയ തിരക്ക്. അവിടെ പോയിരുന്നോ?
അവിടെ പോയിരുന്നു, പക്ഷേ ഒത്തിരി തിരക്കായതുകൊണ്ട് അടുത്ത് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഒത്തിരി ദൂരെ പോയി. അന്ന് പോയിരുന്നു അദ്ദേഹത്തെ കാണാനുള്ള ആ ഒരു അദ്ദേഹത്തോട് ഇഷ്ടം കാരണം.
കോട്ടയം ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഇവിടെയൊക്കെ ഉള്ളത്. നമുക്ക് കൂടുതൽ എവിടെ നിന്നാണ് വരുന്നത്?
പാല.
എപ്പോൾ പോകുന്നതാണ്?
12:30.
ഇപ്പോൾ ഇനി 7:15 പ്രധാനമന്ത്രി എത്താനെന്നാണ് പറയുന്നത്.
അത് എത്ര സമയമായാലും ഞങ്ങൾ കണ്ടിട്ടേ പോകും.
എത്ര സമയം വേണമെങ്കിലും കാത്തിരിക്കും.
എത്ര സമയം വേണേലും മോദിക്ക് വേണ്ടി കാത്തിരിക്കും. കാരണം ലോകത്തിൻ്റെ ഉയർച്ച മോദിയിലൂടെയാണ്. അതാണ് ഞങ്ങളുടെ ആപ്തവാക്യം. ഒരു സംശയമില്ല കാര്യത്തിൽ. ഒരു ടീമല്ല, 2-3 ടീമൂടെ മോഡി തന്നെ ഭാരതം ഭരിക്കും.
പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന പോലെ വികസനം തന്നെയാണ് BJP പ്രവർത്തകരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളൊക്കെ ശക്തമായി തന്നെ BJP പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. 7:15 പ്രധാനമന്ത്രി Narendra Modi കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന് ഔദ്യോഗികമായൊരു സ്വീകരണം ഉണ്ടാകുന്നത്. ജില്ലാ ഭരണകൂടം അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളൊക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കും. അവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ മോട്ടോർ ഗൈഡ് നേരെ തേവര വെണ്ടുരുത്തി പാലം വഴി ഷിപ്പ്യാർഡിന് മുന്നിലൂടെ ജോസ് ജംഗ്ഷനിലെത്തി. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന മഹാരാജാസ് കോളേജ് സ്റ്റേഡിയത്തിന് ഗ്രൗണ്ടിന് മുന്നിലേക്ക് എത്തുന്നത്. അവിടെ നിന്നാണ് പ്രധാനമന്ത്രി റോഡ് ഷോ ആരംഭിക്കുന്നത്. റോഡ് ഷോയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക സജ്ജീകരിച്ച വാഹനങ്ങളടക്കം ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ റോഡ് ഷോ കണ്ടതാണ്. ഗുജറാത്തിൽ നിന്ന് എത്തിച്ച പ്രത്യേക വാഹനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ തൃശ്ശൂരിൽ നടന്നത്. അതുപോലെ പ്രത്യേക വാഹനങ്ങളടക്കം ഈ റോഡ് ഷോയ്ക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സേന SPG ഇവിടെ നിന്ന് അവസാനവട്ട സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi യുടെ റോഡ് ഷോ ആരംഭിക്കുന്നത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലെ അടുത്തുള്ള DCC ഓഫീസിന് മുന്നിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ആ ഭാഗത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നും SPGയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകരെല്ലാം തന്നെ ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അതെല്ലാം വ്യക്തമാണ്. കൂടുതൽ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഈ റോഡിന് ഇരുവശവുമായി തിങ്ങി നിറഞ്ഞു വരുന്നത്. പ്രധാനമന്ത്രി എത്താൻ ഇനിയും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും. ഒരു 7:30-ക്ക് ശേഷം മാത്രമായിരിക്കും അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ഇപ്പോഴത്തെ നിലയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. പക്ഷേ പ്രവർത്തകർ ഇപ്പോൾ തന്നെ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ റോഡിന് ഇരുവശവും നിറഞ്ഞു കഴിഞ്ഞു.
ശരി ബിനിൽ, ബിനിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്നാണ്, മഹാരാജാസ് ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. അവിടെയുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചുമാണ് ബിനിൽ പറഞ്ഞത്.